ഓ പൂച്ച കരയലാണ് മീൻ മുറിക്കട്ട്. ഓ വെള്ളം ചൂടായി. അരി ഇട്ടിട്ട് വന്നിട്ട് മീൻ മുറിക്കാം. ഇതെടുത്തേക്കല്ലേ, എടുക്കരുത്. മിണ്ടാണ്ടിരിക്കണ തരൂലേ? ചോന്ന മീനാന്ന് കിട്ടീനി, ഇന്നലെ വാങ്ങിക്കൊണ്ടുവച്ചതാണ്. പിന്നെ ഈ കറി വെക്കണ്ട്. മീനാകുമ്പോ അങ്ങ് വേഗം മുറിച്ചിട്ടൊരു കറി ആക്കിയാലോ, അല്ലെങ്കിൽ ഒന്നും കൂടി ആക്കിയാലോ. എന്നാ പിന്നെ മീൻ മുറിക്കട്ടെ. വേണേ വാ വാ, കട്ടി എടുത്തിട്ടേ കൊക്കല്ലേ വെക്കുന്നുണ്ടേ. അവിടെ. ഞാൻ അടുത്തേക്ക് തന്നെ വരുന്നത്. നിനക്ക് സീറ്റൊന്നും കാണിച്ചു തരുമൊന്നും വേണ്ട. അവിടെ വെയിലല്ലേ? ചെരുപ്പിടട്ടോ. എവിടെ ഇരിക്കണ്ട്? ഇങ്ങോട്ട്. ഓട്ടുന്നെ നിന്റെ ടീമല്ലേ ഇന്ന്? നീ ഇന്ന് ഒറ്റക്കാന്നല്ല, അല്ലെങ്കിൽ കൊറേ ആളുണ്ടാവലുണ്ടല്ലോ. അവരെല്ലാം കൂട്ടിട്ട് വന്നാൽ നിനക്ക് കിട്ടുമല്ലേ? ഒറ്റക്ക് തിന്നാൻ വേണ്ടിട്ടല്ലേ? അടി ഇരിക്കട്ടാ. ആ ഇന്ന് തിന്നിട്ട് അവിടെ കടക്കാൻ പാടില്ല കേട്ടാ. എലീനെ പിടിക്കണേ. വലിയ തലയാ തന്നിന്.
എന്ത് ചൂടാപ്പാ.
ഓ നിങ്ങക്ക് ഈ ഓല കിട്ടിട്ടോ?
ഓല മുഴുവൻ കുറവാണ്. ഇതെല്ലാം നീ പത്ത് കൊണക്കല്ലേ.
ഒന്നുമില്ല, ഒരുപാട് വീണിട്ടുണ്ടല്ലോ.
ഞാൻ കണ്ടിട്ട പൂച്ചയ്ക്ക് ബോഡി കാണായിട്ടുണ്ടല്ലോ.
രണ്ടു മൂന്ന് തല തിന്നു നേരത്തെ.
അതെയാ?
അല്ലേ? ആ
എന്നിട്ട് മതിയായിട്ട് വന്നല്ലേ? ചോന്ന മീനാണല്ലേ?
തോന്ന മീൻ ഇന്നലെ കിട്ടിയതാണ്.
ഓ, നീ ഇന്നലെ വാങ്ങിക്കൊണ്ടുവച്ചതല്ലേ? വെള്ളം ഉണ്ടല്ലോ കുടിക്കാടാ. ആക്കി വെച്ചില്ല വെള്ളം, ചൂടുവെള്ളം.
വെള്ളമുണ്ട്.
ഓ, എന്ത് ചൂടാണ്. മീൻ മുറിച്ച് ആയിട്ടേ ആ മേലെ തന്നെ പോയിരിക്കണ തണലത്തിൽ കൂടെ.
കുറച്ചും കൂടി ഉണ്ട്.
അല്ലേ?
അപ്പം നമ്മുടെ മീനെല്ലാം മുറിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി നക്ഷു വൈകാൻ.
നോക്കിയത്.
ഇന്നലെ വത്തക്ക മനുഷ്യന് വത്തക്ക ചീഞ്ഞു പോയിനി അല്ലേ? പൈസ പാർക്കടിച്ചു അല്ലേ?
അതന്നെ.
ഞാൻ ലിപ്സ്റ്റിക്കും കണ്ണെല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്.
ആ, ഇനി ഇവിടെ കാശ്മീരി മുളക് പൊടിയെ, കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതലിടാം. സാധാ മുളക് പൊടി കുറച്ചും കൂടി ഇടും.
വെള്ളം ഞാൻ എടുത്തിട്ട് വരാം. നീ ഇതൊരു സെറ്റ് ആക്കട്ടാ. ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. നീ ഇവിടെ കളിക്കുന്നത് ഇവിടെ.
കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മസാല തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന മറ്റു ചേരുവകൾ നമ്മുടെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയെ. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ചട്ടി വെക്കാം. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി, പച്ചമുളകും ചെറിയ ഉള്ളിയും ഏകദേശം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മുടെ അരപ്പിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മുടെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക, വാളം പുളിവെള്ളം. ഇനി നമ്മുടെ മസാല ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. നമ്മൾ പുയ്യാപ്പള ഇങ്ങോട്ട് പറയും, ചിലർക്ക് കിളി മീൻ എന്ന് പറയും, ചിലർക്ക് ചുവന്ന മീൻ എന്ന് പറയും. അങ്ങനെ പല സ്ഥലത്ത് പല പേരായി ഇതിന്. അപ്പോൾ മസാല ഒന്ന് കിടക്കട്ടെ. അപ്പോൾ എന്തായി നോക്കട്ടെ.
ഏകദേശം വെന്തിട്ടുണ്ട്, തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില, അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എടുത്ത് വെക്കാം, ചോറ് കഴിക്കാം അല്ലേ? കുറച്ച് വൈകി അല്ലേ? അതിനിടക്ക് നമ്മുടെ അതേ ഒരു അമ്മാമൻ്റെ മോളെ കല്യാണം പറയാൻ വന്നിനി അല്ലേ?
എന്റെ അമ്മാവനും അമ്മായി കല്യാണം പറയാൻ വേണ്ടി വന്നു. അങ്ങനെ കുറച്ച് സമയം നമ്മ ഇങ്ങനെ
ചേച്ചിയുടെ വീട്ടിൽ പോയി കല്യാണം പറയാനല്ലേ, തറവാട്ടിൽ പോയി. അങ്ങനെ കുറച്ച് വൈകി പോയേ, അതുകൊണ്ട് കറി ആക്കാനും കുറച്ച് വൈകി. ഇനി എടുത്ത് വെച്ചോ. അപ്പം നമ്മുടെ ചോന്നമീൻ പോരാ, എന്താ കളർ, കുറച്ച് പൊന്തിച്ച് പിടിച്ച്. കറി സൂപ്പറായിട്ടുണ്ട്, നല്ല കളർ. എന്ത് ഇഷ്ടമാണ് ചാറി. അപ്പോൾ ഇന്നത്തെ ചോറ് കഴിക്കാം. കറി നമ്മുടെ ചോന്ന മീൻ, കൂടുതൽ കറിയൊന്നുമില്ല, അത് ഉപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്, പപ്പടം ഉണ്ട്. ആദ്യം നമ്മുടെ ചോന്ന മീൻ്റെ ചാറിന് കറിയൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാം. നല്ല കറി കേട്ടാ. കഷ്ണം വെച്ചോണ്ടേ, കഷ്ണം മീൻ പറയാനില്ല, ചോന്ന മീൻ്റെ രുചി എല്ലാവർക്കും അറിയാല്ല. ചോറ് നല്ല ചൂടുണ്ടേ. നമ്മൾ ഉപ്പിട്ട മാങ്ങി മുളകും. പപ്പടം പടപടം. പൂച്ചയാണെന്ന് കരയുന്നുണ്ടേ, പൂച്ചക്ക് കൊടുക്കാം.
അച്ഛനമ്മേലെ കഴിച്ചു കേട്ടാ. അവർക്ക് കറി ഇനി വൈകുന്നേരം കൊണ്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല വെക്കാൻ കുറച്ച് വൈകിപ്പോയി. എന്നപ്പം ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.